കഴിവിൻ്റെ പരമാവധി അധ്വാനിച്ചിട്ടും വിചാരിക്കുന്ന ഗുണം കിട്ടുന്നില്ല എന്നൊരു തോന്നലുണ്ടോ? കൂട്ടുകാരിൽ നിന്നോ വീട്ടുകാരിൽ നിന്നോ കുറേ കൂടെയൊക്കെ പിന്തുണ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാറുണ്ട് അല്ലേ? പണിയെടുത്ത് നടുവൊടിഞ്ഞിട്ടും ആയുസ് തീരുന്നതല്ലാതെ മറ്റു ഗുണങ്ങളൊന്നുമില്ല. വീട്ടുകാരിലും കൂട്ടുകാരിലും ഒക്കെ ആയിട്ട് 100 പേരെങ്കിലും മാറി നിന്ന് കുറ്റം പറയുന്നുണ്ടാവും അല്ലേ? കേണൽ ഹർലൻ സാൻഡേഴ്സ് ആരാണെന്നറിയാമോ? നമ്മളൊക്കെ ആർത്തിയോടെ തിന്നുന്ന KFCയുടെ സ്ഥാപകൻ. അദ്ദേഹം 60-65-ാം വയസ്സിലാണ് ഈ പറഞ്ഞ ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രാമേശ്വരത്ത് പത്രം വിറ്റ് നടന്നൊരു പയ്യന് പൈലറ്റാകാൻ മോഹം തോന്നി. പക്ഷെ പഠിക്കാൻ പണമില്ല. എങ്കിലും അയാൾ പൈലറ്റായി. എന്നാണെന്നറിയാമോ? ഇന്ത്യൻ പ്രസിഡന്റായതിനു ശേഷം നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ഡോക്ടർ APJ Abdul Kalam. ഏതോ ഒരു ചിന്തകൻ പറഞ്ഞ വാക്കുകളാണ് ഓർമ്മ വരുന്നത്. നിങ്ങൾക്ക് പറക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഓടുക, ഓടാൻ സാധിക്കുന്നില്ലെങ്കിൽ നടക്കുക, നടക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഇഴയുക, മുന്നോട്ട് തന്നെ. കണ്ണെത്താ ദൂരം നീണ്ടു കിടക്കുന്ന വഴിയിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് പലപ്പോഴും എൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ കേട്ടിരുന്ന ഒരു വാക്കുണ്ട്. അതുതന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാൻ തോന്നുന്നത്. മുന്നോട്ട്, മുന്നോട്ട്.